ഞാനിപ്പോ ഒരു കുട്ടിപ്പട്ടാളത്തിന്റെ നടുവിലാണ്. ഇവന്മാർക്ക് ഒരു പുതിയ അതിഥിയെ കിട്ടിയിട്ടുണ്ട്. ആ അതിഥിയെ പറ്റി ആരാ പറയുന്നേ? ആരാ പറയുന്നേ? ആരാ പറയുന്നേ? അയ്യോ, മൈക്കെല്ലാം ഊരി എടുത്തിട്ടുണ്ട്.
മിന്നി.
മിന്നിയുണ്ടോ? ആരാ മിന്നി? ആണോ? മിന്നി ഇഷ്ടമാണോ നിങ്ങൾക്ക്? മിന്നി നിങ്ങളുടെ ഫ്രണ്ടാണോ? മിന്നിക്ക് നിങ്ങൾ എന്തൊക്കെ കൊടുക്കും?
മിന്നിക്ക് എല്ലാം കൊടുക്കും. പോച്ചയൊക്കെ തിന്നുന്നുണ്ട്.
പോച്ച തിന്നോ മിന്നി?
മിന്നിക്ക് വിശന്ന് കഴിഞ്ഞാൽ കപ്ലൈൻ മുട്ടായി ഉറക്കും, പുല്ലും തിന്നും, പാലും കുടിക്കും. അത് വേറെ വൈക്കോലും മിന്നിക്ക് ഇഷ്ടപ്പെടില്ല. മിന്നിക്ക അച്ഛൻ കപ്പലണ്ടി മിഠായി കൊടുക്കും.
അമ്മോ, നീയൊന്നും കൊടുക്കത്തില്ലേ?
ഞാൻ കൊടുക്കും.
എന്ത് കൊടുക്കും?
അതേപോലെ
ആപ്പിളോ? മിന്നി കൊണ്ട് കൊടുക്കുവോ? വീട്ടിൽ നിന്ന് കൊണ്ടുവരുവോ?
ആ നീ അമ്മൂമ്മയുടെ വയറ്റിന്ന്.
മിന്നി എവിടുന്നാ വന്നേ? അമ്മൂമ്മയുടെ വയറ്റിന്നോ? ഏതാ അമ്മൂമ്മയുടെ? മേരിയാൻ ആരാ? കുതിരയാണോ?
കുട്ടികളെ സവാരി പഠിപ്പിക്കാൻ വേണ്ടി, റൈഡിങ് പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷെ ഞങ്ങൾക്ക് ഗർഭിണിയാണെന്ന് പിന്നെ അത് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഈ കഴിഞ്ഞ ശനിയാഴ്ച അവൾ മിന്നിക്ക് ജന്മം കൊടുത്തു. എല്ലാവരും വളരെ സന്തോഷമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഈ കുഞ്ഞ് ആ സംരക്ഷിക്കുന്ന അമ്മയുടെ വലിയൊരു മാതൃത്വം ലോകത്തിന് വലിയൊരു സന്ദേശമാണ്. എത്രയോ ചിട്ടയോട് കൂടിയാണ് കുഞ്ഞിലെ തുടങ്ങി ഞാൻ ട്രെയിനിങ് ചെയ്യിക്കുകയാണ്. അമ്മ ഓടുന്നതനുസരിച്ച് കുഞ്ഞിനെ ഓടിക്കുകയാണ്. അവളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഓട്ടമാണല്ലോ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും മാതാക്കന്മാർക്കൊക്കെ വലിയ സന്ദേശമാണത്. കുഞ്ഞിലെ പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് ജീവിത വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കുന്നു.
മിന്നി ഭയങ്കര സുന്ദരിയാണ്. മിന്നി സെറ്റായിട്ട് ഓടും.
മേലാനൊപ്പം തന്നെയാണ് എപ്പോഴും നടക്കാറ്.
ഇവിടെ നിന്റെ ഒപ്പം നടക്കണോ?
അതവൻ അങ്ങനെയാണ് ആഗ്രഹം.
നിങ്ങളുടെ കൂട്ടത്തിൽ ആരോ ഒരാൾ കുതിരയുടെ ശബ്ദം എടുക്കുന്ന ഞാൻ കേട്ടല്ലോ, ആരായിരുന്നു?
ഇവിടെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നത് എങ്ങനെയെന്ന് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഒരു പുതിയൊരു അതിഥി വന്നപ്പോൾ അവരെ എത്ര ഹാർദമായാണ് അവരെ ഈ കുതിരക്കുട്ടിയെ സ്വാഗതം ചെയ്യുന്നതെന്ന് കാണുന്നത് വലിയ സന്തോഷമാണ്.
എന്തായാലും മിന്നിയെ കാണാനും ക്യാമറയുടെ മുന്നിൽ വരാനും ഇവിടെ ഇടിയോടിടിയാണ്. മിന്നിയെ കാണേണ്ടവർക്ക് വന്ന് കാണാം. ഞാൻ എന്തായാലും ഇവിടുന്ന് രക്ഷ വരട്ടെ. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം ആദിത്യൻ ഓമനക്കുട്ടൻ, Mathrubhumi News.
എന്തായാലും കുട്ടികൾക്ക് നല്ല രസമായിരിക്കും. ഒരു പക്ഷേ പഠിക്കുന്നതിനാൽ കൂടുതൽ, ഒരു പക്ഷേ ആ വൈദ്യനൊക്കെ പറഞ്ഞ പോലെ ഇതൊക്കെ കണ്ടാണ് കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ജീവിതം അല്ലെ, എങ്ങനെയാണ് അമ്മ കുഞ്ഞുങ്ങളെ കരുതുന്നതെന്നൊക്കെ അവരും കണ്ടുകൂടെ പഠിക്കും. അപ്പോൾ ആദിത്യ നമുക്കൊപ്പമുണ്ട്. ആദിത്യ, രസമുള്ള ഏറ്റവും മനോഹരമായ കാഴ്ച അല്ലേ?
അടിപൊളിയാണ് ഈ കുട്ടികളെയും ഈ കുട്ടി കുതിരയും ഒക്കെ കാണാൻ, അത് കണ്ടിരിക്കാൻ ഏറ്റവും രസം. ഈ കുതിര ഓടിച്ചാടിയൊക്കെ നടക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ആഹ്ലാദം കാണാനാണ് രസം. അവരിൽ ഒരാളായാണ് ഈ മിന്നുവിനെ അവർ കാണുന്നത്. പേരൊക്കെ ഇട്ട് കഴിഞ്ഞു മിന്നിന്ന്. അങ്ങനെ അവർ അതിനെ വിളിക്കുന്നു, അത് ഓടിച്ചാടുമ്പോൾ അവർ തുള്ളിച്ചാടുന്നു. അങ്ങനെ ഒരു ഇടവേളയൊക്കെ കിട്ടുമ്പോൾ ടീച്ചർമാരിങ്ങനെ കരുതിയിരിക്കും, ഓടി തള്ളുകയാണ് എല്ലാവരും കൂടി. ഈ കുതിരയുടെയും അതിൻ്റെ കുട്ടികളുടെ അടുത്തേക്കൊക്കെ കുട്ടികളിങ്ങനെ ഓടി തള്ളുകയാണ്. ആ അച്ഛനായാലും ആ സ്കൂളിൻ്റെ മാനേജറായ അച്ഛനായാലും വലിയ സപ്പോർട്ടാണ് കുട്ടികൾക്ക്. കുട്ടികൾ ഈ ആ ടീച്ചർ പറയുന്നത് പോലെ ആ സഹജീവിക സ്നേഹമൊക്കെ കുട്ടികൾ പഠിക്കാൻ, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ഇതൊക്കെ ആവശ്യമാണെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളൊക്കെ പഠിച്ച സ്കൂളുകളിലൊക്കെ ചെറിയ മാൻ്റെയും പുലിയുടെയും കടുവയുടെയൊക്കെ പ്രതിമകളുണ്ടായിരുന്നു. ആ പ്രതിമകൾ കാണുമ്പോൾ തന്നെ നമുക്ക് വലിയ കൗതുകമായിരുന്നു കുട്ടിക്കാലത്ത്. ആ കാലത്ത് അവർക്കൊരു കുതിരക്കുട്ടിയെ കിട്ടിയിരിക്കുകയാണ്, ജീവനുള്ളൊരു കുതിരക്കുട്ടിയെ അവരുടെ കൂട്ടുകാരിയായിട്ട് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ മിന്നിയും മിന്നിയുടെ അമ്മ മേരിയാനും ഒക്കെ കൂടി ചേർന്ന് അവരുടെ ഒരു കുടുംബത്തിലൊരു അംഗമായി മാറുകയാണ്. അങ്ങനെയാണ് അവർ പഠിക്കുന്നത്. അത് മാത്രമല്ല, അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുയലുകളും വിവിധതരം പക്ഷികളും ഒക്കെ ഉണ്ട്. അതിനെയൊക്കെ വളർത്തി അതിന് ഈ കുഞ്ഞുങ്ങളാണ് തീറ്റ കൊണ്ട് കൊടുക്കുന്നത്. അവരുടെ കയ്യിലിരിക്കുന്ന ചെറിയ മിഠായികളും ഒക്കെ ആ കുതിരയ്ക്കും കിളികൾക്കൊക്കെ കൊണ്ട് കൊടുക്കുകയാണ് അവർ. ആ ഒരു സ്നേഹം അവർ പങ്കിടുകയാണ്. അങ്ങനെ ഇൻ്റർവെൽ ആയാൽ വലിയ ബഹളമാണ്, ഓടി എല്ലാവരും ഗ്രൗണ്ടിലേക്ക് ഓടിയെത്തും ഈ മിന്നുവിനെ കാണാനായിട്ട്. എന്തായാലും വൈറലായിരിക്കുകയാണ് കിഴക്കമ്പലം സെൻറ്റ് ആന്റണീസ് സ്കൂളിലെ കുട്ടികളും അധ്യാപകരും അതുപോലെ തന്നെ അവിടുത്തെ ഇപ്പോഴത്തെ താരമായിരിക്കുന്ന മിന്നി എന്ന ഈ കുട്ടിക്കുതിരയും അതിൻ്റെ അമ്മ മേരിയാനും. എന്തായാലും ഇതിനെ കൊണ്ടുവരുന്ന സമയത്ത് ഗർഭിണിയായിരുന്നെന്ന് അറിഞ്ഞിരുന്നില്ല ആരും. എന്തായാലും അവർക്ക് സർപ്രൈസായിട്ട് കിട്ടി. അതുമാത്രമല്ല, അവിടെ റൈഡിങ്, ഈ കുതിരയുടെ റൈഡിങ് പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതും വലിയൊരു കാര്യം തന്നെയാണ്. അവർ കൊച്ചുകുട്ടികൾക്ക് അവരുടെ പാഠ്യേതര പരിപാടികളുടെയൊക്കെ ഭാഗമായിട്ട് കുതിരയുടെ റൈഡിങ് പഠിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അവർക്ക് രണ്ട് കുതിരകളായി, ഈ കുഞ്ഞു കുതിര മിന്നിയും അമ്മ മേരിയാനും. അങ്ങനെ അവർ പഠനത്തോടൊപ്പം തന്നെ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പ്രകൃതിയോടും സഹജീവി സ്നേഹത്തോടുമുള്ള സ്നേഹമൊക്കെ പഠിച്ച് പരസ്പരം അത് കൈമാറി മുന്നോട്ട് പോകട്ടെ.
ശരി, എന്തായാലും മിന്നിയെ കാണണം അല്ലേ എന്നൊരു വാശിയുമായിട്ട് കുട്ടികൾ സ്കൂളിലേക്ക് വരും.
എന്തായാലും.
ഒന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുന്ന പിള്ളേർ. അപ്പോൾ അവരും സന്തോഷമായിരിക്കട്ടെ, ആ കുതിരകളും സന്തോഷമായിരിക്കട്ടെ. ശരി ആദിത്യ.